ചക്കയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ചക്ക വരട്ടി തയ്യാറാക്കാറില്ലേ, അതുപോലെ തന്നെ ഏത്തയ്ക്ക വെച്ചിട്ട് നമ്മൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഏത്തയ്ക്കയൊക്കെ വാങ്ങിച്ച് കൂടുതൽ ദിവസം ഇരിക്കുമ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളറ് ചേഞ്ച് ആവുന്ന സമയത്ത് ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ വരുമ്പോൾ ആരും കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയാൽ എല്ലാവരും കഴിക്കും. അതിനുവേണ്ടി നന്നായി പഴുത്ത ഏത്തപ്പഴമാണ് വേണ്ടത്. ഏത്തപ്പഴം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലൊന്ന് ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്. ഏത്തപ്പഴം എത്ര എടുക്കുന്നോ അതിനെക്കാട്ടി കുറച്ച് കൂടുതൽ ശർക്കര ആവശ്യമാണ്. നെയ്യ് കുറച്ച് കൂടുതലായിട്ട് വേണം. ഏത്തയ്ക്ക ഇതേ രീതിയിലൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷം തയ്യാറാക്കുന്ന പാത്രത്തിൽ ആവശ്യത്തിനുള്ള നെയ്യ് ചേർക്കുക. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് അരച്ചു വെച്ച ഏത്തപ്പഴം അതിലേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് വരട്ടിയെടുക്കുക. കുറച്ച് നേരം ഒന്ന് വരട്ടിയതിന് ശേഷം ശർക്കര ഉരുക്കിയത് അതിലേക്ക് ആഡ് ചെയ്യുക. ഇനി ചെറിയ തീയിൽ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കുകയും ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. ഏലക്ക പൊടിച്ചതാണ് ചേർക്കുന്നത്. ഏലക്കയും കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് പൊടിച്ചതാണ്. കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും ആഡ് ചെയ്യാവുന്നതാണ്. ചെറിയ തീയിൽ കൂടുതൽ ടൈം എടുത്ത് വേണം പാകം ചെയ്തെടുക്കാനായിട്ട്. ഇതേ രീതിയിൽ ആ വിട്ട് വരുന്ന ഒരു പരുവത്തിൽ വേണം ഫ്ലെയിം ഓഫാക്കാനായിട്ട്. അതിനുശേഷം നെയ്യ് തടവിയ ഒരു പ്ലേറ്റിൽ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, പുറത്ത് തന്നെ വെക്കുക. തണുത്തതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കേ.